എൻ്റെ പൈസയോ പോയി, കുറച്ചൊക്കെ നിങ്ങളുടെ പൈസയും പോയിണ്ടാവും. ഈ വീഡിയോ കാണുന്ന മിക്ക ആൾക്കാരുടെയും പൈസ കുറച്ചെങ്കിലും പോവാണ്ടത്. അപ്പോൾ നമ്മൾ കൊടുത്ത പൈസ നമ്മുടെ പോയി, നമ്മൾ അത്ര ദിവസം വർക്ക് ചെയ്ത ടൈം, എഫേർട്ട് എല്ലാം പോയി, നമുക്ക് പൈസ കിട്ടുകയും ചെയ്തില്ല. അതാണ്. Hi guys, welcome back to my channel. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. ഒരു ബെസ്റ്റ് ഏണിംഗ് പ്ലാറ്റ്ഫോമാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. എൻ്റെ കയ്യിൽ നിന്ന് കുറേ പൈസ പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൊന്നും വിശ്വസിക്കാത്ത ഒരാളാണ്. സോ ഇന്നലെ ഞാൻ പരിചയപ്പെടുത്തിയത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ഓൺലൈൻ പ്ലാറ്റ്ഫോമിനെ കുറിച്ച്, ഓൺലൈൻ ഏണിംഗ് ആപ്പുകളായിക്കോട്ടെ പേജുകളായിക്കോട്ടെ, അതിനെക്കുറിച്ചൊന്നും എനിക്ക് എന്താ പറയുക ഒട്ടും വിശ്വാസമില്ല, ഒട്ടും ട്രസ്റ്റില്ല, ഒട്ടും ഒരു എന്താ പറയുക, എൻ്റെ കയ്യിൽ നിന്ന് കുറേ പൈസ പോവുക കാരണം കൊണ്ട് തന്നെ കുറേ പൈസ പോവുക പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കും അപ്പോൾ എന്തിനാണ് ഞാൻ പൈസ കൊടുത്തിട്ടൊക്കെ ചെയ്തതെന്ന്. നമ്മൾ ഫ്രീ ടു യൂസ് എന്ന് പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഏൺ ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഓരോ വെബ് പേജസും ഓപ്പൺ ചെയ്യുക. അതിപ്പോൾ ഫസ്റ്റ് എൻ്റെ കയ്യിൽ നിന്ന് ഫസ്റ്റ് മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഒരു 3-4 ഉഡായിപ്പുകളിൽ ഞാൻ ചെന്ന് പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പറയാം, കോവിഡിൻ്റെ മുന്നേ എൻ്റെ അമ്മയുടെ ജോലി പോയ ടൈമിൽ, ജോലി പോകാന്ന് പറഞ്ഞാൽ അമ്മ സെയിൽസ് ഗേളായിരുന്നു. അപ്പോൾ അമ്മ അത്രയും കാലം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന കട കൊടുത്തു. അമ്മ ഖാദിയിൽ ചർക്കയിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ അമ്മയുടെ ആ പണിയും അമ്മയ്ക്ക് നിന്നു. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഞങ്ങൾ ഭയങ്കര ടൈറ്റായി. എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ സിംഗിൾ മദർ ഫാമിലിയാണ്, ഞാനും എൻ്റെ അനിയനുമാണ്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ടൈറ്റായി. എൻ്റെ മാരേജിന് മുന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന ടൈമായിരുന്നു അത്. ഡിഗ്രി കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ലാപ്ടോപ്പും കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. ഞാൻ എൻ്റെ പ്രൊജക്റ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് എൻ്റെ മാമൻ്റെ ലാപ്പ് വെച്ചിട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഡാറ്റ എൻട്രി ഓപ്പർച്യൂണിറ്റി ഞാനിങ്ങനെ OLX-ലും അതിലൊക്കെ തപ്പിയപ്പോൾ കണ്ടായിരുന്നു. ആ സമയത്ത് ഒരു 4 year 5 year back, 5 year back എന്ന് പറയാൻ പറ്റില്ല, 5 to 4 year back. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ എന്താ പറയുക, ജസ്റ്റ് അതിൽ അപ്ലൈ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു ഒരു എത്ര 3999 അതോ 2999 അങ്ങനെ എന്തോ ഒരു 999-ൻ്റെ കണക്ക് പറഞ്ഞു അവർ. എന്നിട്ട് അതിൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഓരോ ആഴ്ച ഇത്ര വർക്ക് കിട്ടും, അപ്പോൾ ഒരു മാസം ഇത്ര ഏൺ ചെയ്യാൻ പറ്റും എന്നൊക്കെ വിചാരിച്ചിട്ട് ഫസ്റ്റ് ഞാൻ ആ ഒരു ടൈപ്പിൽ കൊണ്ട് ചാടി. എന്നിട്ട് കഷ്ടപ്പാട് പറഞ്ഞാൽ അമ്മാതിരി കഷ്ടപ്പാട്. അവർ തന്നിട്ടുണ്ടായിരുന്ന പേജ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ദിവസം മുന്നെയാണത്, ഒരു 2 മാസം ആവണുണ്ടാവുള്ളൂ അത് ഡിലീറ്റ് ചെയ്തിട്ടത്, ഇനി ആവശ്യമില്ലല്ലോ പറഞ്ഞിട്ട് മെയിൽ ക്ലിയർ ചെയ്യുമ്പോൾ അങ്ങനെ ക്ലിയർ ചെയ്തതാണ്. എന്നിട്ട് അത് മൊത്തം ഒരു 75ഓളം ലൈൻസ് ഉണ്ടായിരുന്നു ഒരു പേജിൽ. അങ്ങനെ മൊത്തം ഒരു 30ഓളം പേജ് ഒരാഴ്ച കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കണം. ലാപ്പിൽ നമ്മൾ ഫുൾ ടൈപ്പ് ചെയ്തിട്ട് മിസ്റ്റേക്കൊന്നുമില്ലാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അത്രയൊരു 3999 രൂപയാണ്, 2999 രൂപയാണെന്ന് അറിയില്ല, അത് ഞാൻ കൊടുത്തു. കൊടുത്തിട്ട് എനിക്ക് ആകെ കിട്ടിയത് അതിൻ്റെ പകുതി എമൗണ്ടാണ്. അതും ഒരു 2.5 മാസം 3 മാസത്തോളം ഞാൻ വർക്ക് ചെയ്തിട്ട്. എന്നിട്ട് മാമൻ്റെ ലാപ്പ് ഞാൻ പിന്നെ മാമൻ്റെ ലാപ്പ് വേണമെന്ന് പറഞ്ഞപ്പോൾ മാമക്ക് ലാപ്പ് കൊടുത്തു. എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ എൻ്റെ ബ്രദറിൻ്റെ, വേറൊരു ബ്രദറിൻ്റെ ലാപ്പ് എടുത്തിട്ട് പിന്നെ അതിൽ കുറച്ച് വർക്ക് ചെയ്തു. അവസാനം എനിക്ക് മനസ്സിലായി നമ്മളുടെ ഈ ടൈമും എഫേർട്ടും മാത്രമാണ് വേസ്റ്റ് ആവുള്ളൂ, നമുക്കൊരു പൈസയും കിട്ടുന്നില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ആ ഒരു സംഭവം ഒഴിവാക്കി. അതാണ് എനിക്ക് ജീവിതത്തിൽ പറ്റിയ ആദ്യത്തെ ഓൺലൈൻ പ്ലാറ്റ്ഫോം മുഖാന്തരം ഉണ്ടായിട്ടുള്ള തട്ടിപ്പ്. രണ്ടാമത്, അപ്പോൾ നമ്മൾ കൊടുത്ത പൈസ നമ്മുടെ പോയി, നമ്മൾ അത്ര ദിവസം വർക്ക് ചെയ്ത ടൈം എഫേർട്ട് എല്ലാം പോയി, നമുക്ക് പൈസ കിട്ടുകയും ചെയ്തില്ല. അതാണ് ഉണ്ടായത്. നമ്മൾ വെറുതെ ആർക്കോ വേണ്ടി വർക്ക് ചെയ്ത് അങ്ങനെ ഫുൾ തെറ്റ് കണ്ടുപിടിക്കുകയായിരുന്നു അവരുണ്ടായിരുന്നത്. അതിൽ നമുക്ക് തെറ്റാണോ ശരിയാണോ എന്നറിയില്ല. അപ്പോൾ യു ആണോ എ ആണോ എന്നതിൽ കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുപോലെ ഇ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല, ജി കണ്ടു കഴിഞ്ഞാൽ ഇ ആണോ ജി ആണോ ജെ ആണോ അതൊക്കെ കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത്രയും ഇങ്ങനെ നമുക്കിങ്ങനെ സൂം ചെയ്ത് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത വേർഡ്സ് ആയിരുന്നു. അങ്ങനെ സെക്കൻഡ് വൺ captcha typing ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഇതേപോലെ തന്നെ നമ്മൾ കുറേ എഫേർട്ട് ഇടുന്നല്ലാതെ നമ്മുടെ ടൈമിന് ഒട്ടും വാല്യൂ കൽപ്പിക്കാത്ത ഒരു സംഭവമായിരുന്നു അത്. നമുക്കത് കാര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ചെന്നപ്പെട്ട വലിയൊരു അത് പറഞ്ഞുതരാം. എൻ്റെ ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ആസ് എ മദർ നമുക്ക് കുട്ടികൾക്ക് കുറേ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കണം എന്നൊക്കെ ഉണ്ടാവുമല്ലോ. എനിക്കതിനൊന്നും പറ്റിയില്ല. കോവിഡ് കഴിഞ്ഞിരിക്കുന്ന ടൈമാണ്, എല്ലാവരും സ്റ്റക്കാണ്, ആരുടെടുത്തും പൈസ ഇല്ല, എല്ലാവരും സ്റ്റക്കായിരിക്കുകയാണ്. അമ്മയ്ക്ക് ജോലിയില്ല, ഹസ്ബൻഡിന് ജോലിയില്ല, എല്ലാവരും സ്റ്റക്കായിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് എൻ്റെ മോൾക്ക് ഇഷ്ടപ്പെട്ടുള്ള സാധനങ്ങളൊന്നും എനിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ല. ഞാൻ അവൾക്കൊരു 3 months ആവുമ്പോഴേക്കും ഞാൻ ഒരു ജോബ് വേണം എന്നുള്ളൊരു ഇതിൽ വന്നു, work from home നോക്കാം എന്ന് പറഞ്ഞിട്ട്. അതിന് മുന്നേ ഞാൻ കുറച്ചിങ്ങനെ ടെലികോളിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് എനിക്ക് ഏർണിങ്സ്, ചെറിയ തോതിലുള്ള ഏർണിങ്സ് കിട്ടുന്നുണ്ടായിരുന്നു ടെലികോളിംഗ് ചെയ്യുമ്പോൾ. അപ്പോൾ ഈ ടെലികോളിംഗ് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ അപ്ന എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമിലാണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്യണത്, ആപ്പിലാണ്. അതിൽ ഞാൻ indianmoney.com എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിൽ അപ്ലൈ ചെയ്തു ടെലികോളറായിട്ട് തന്നെ. എന്തായിരുന്നു, റിലേഷൻഷിപ്പ് മാനേജർ RM, അത് ആ ഒരു പോസ്റ്റിനാണ് അപ്ലൈ ചെയ്തത്. സ്റ്റാർട്ടിങ് 15K ആയിരുന്നു സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നത്. അങ്ങനെ അപ്ലൈ ചെയ്ത് അതിൻ്റെ training section 7 days training section ആയിരുന്നു. അതിൽ ഫസ്റ്റ് ഡേ ട്രെയിനിങ് കഴിയുമ്പോഴേക്കും അവർ പറഞ്ഞു, അങ്ങനെ നമ്മൾ 3 ആൾക്കാരെ അതിൽ ജോയിൻ ചെയ്യിക്കണം, അവർ എടുക്കുന്നുണ്ടോയെന്ന് അറിയണം, അവരെടുക്കുന്നുണ്ടോയെന്ന് അറിഞ്ഞാലല്ലേ നിങ്ങൾക്ക് അവർ കഴിവുണ്ടെന്ന് അറിയില്ല. നമ്മൾ ഭയങ്കര മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുന്ന സമയമാണ്, അവരുടെ ട്രെയിനിങ് കഴിഞ്ഞ് നമ്മൾ ഭയങ്കര മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ പിന്നെ ഇവിടെ നിന്നുള്ള ആൾക്കാർക്ക് നേരെ റിലേഷൻഷിപ്പ് മാനേജറിന്ന് നേരെ ഹയർ പോസ്റ്റ് കിട്ടിയിട്ട് അവർക്ക് ബാംഗ്ലൂർ പോയിട്ട് വർക്ക് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളതിൽ കുറച്ച് രണ്ട് മൂന്ന് ഫ്രണ്ട്സ്, എൻ്റെ ഫ്രണ്ട്സ് എന്നല്ല, ഞാനതിൽ ജോയിൻ ചെയ്ത് ഞാൻ ഓക്കെ ആണെന്ന് അറിഞ്ഞാൽ മാത്രമേ എൻ്റെ ഫ്രണ്ട്സിനെ ഞാൻ അതിലേക്ക് കൊണ്ടുവരാറുള്ളൂ. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി. അവിടെ നിന്ന് ഫ്രണ്ട്സിനെ മീൻസ് ട്രെയിനിങ്ങിൻ്റെ ഇടയിൽ കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി. എന്നിട്ട് ഞങ്ങൾ ഒരുവിധം എങ്ങനെയൊക്കെയോ പൈസയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത്, വീട്ടുകാരോട് ചോദിക്കാൻ മടിയായിരുന്നു. വീട്ടുകാരോട് ചോദിക്കാൻ മടിയായിട്ട് ഞാൻ ഫ്രണ്ട്സിനെയും എല്ലാവരെയും ഒന്ന് വിളിച്ച് ജസ്റ്റ് ഒരു 3 മെമ്പർഷിപ്പ് ഞാൻ ഫൈനൽ ഡേ ആകുമ്പോഴേക്കും എടുപ്പിച്ചു. എന്നിട്ട് എന്താ വർക്ക് ചെയ്തു. 4 hours talk time ആയിരുന്നു വേണ്ടത്. രാവിലെ ഒരു 9 മണി തൊട്ടിട്ട് വൈകിട്ടൊരു 8 മണി വരെ അല്ലെങ്കിൽ ഒരു 7 മണി വരെ നമുക്കതിൽ വർക്ക് ചെയ്യാമായിരുന്നു. കാരണം അതിൻ്റെ ഇടയിൽ വെച്ച് ടൈം അവർ ചേഞ്ച് ആക്കി. 8 to unlimited ആയിരുന്നു നൈറ്റ് ടോക്കിങ്. അപ്പോൾ അത് മിസ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു കുറേ പേര്. കാമുകന്മാരെയൊക്കെ വിളിച്ചിട്ടും കാമുകിമാരെയൊക്കെ വിളിച്ചിട്ടും ടോക്ക് ഡിഫറെൻ്റ് ആയിട്ടൊക്കെ അങ്ങനെ മിസ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു ആൾക്കാർ. അപ്പോൾ അത് കാരണം കൊണ്ട് ടൈം ചേഞ്ച് ആക്കി. രാവിലെ മീറ്റിംഗ് ഉണ്ട്. രാവിലെ ഒരു 8:30 മീറ്റിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 9:15 അതുവരെ 9:30 വരെയൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നമുക്ക് ആപ്പിൽ പോയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. വിളിക്കുക, സംസാരിക്കുക. ടോക്ക് ടൈമാണ് 4 hours. നമ്മളടുത്ത് പറയണ ആകെ 4 മണിക്കൂറാണ് നിങ്ങൾക്ക് ടോക്ക് ടൈം വേണ്ടുള്ളൂ. ആകെ 4 മണിക്കൂർ. നമുക്ക് കോൾ വിളിച്ചാൽ എടുക്കില്ല, അവർ ഓഫാക്കി വയ്ക്കും. നമ്മൾ ഫുൾ ഡേ ഇരുന്ന് വർക്ക് ചെയ്താലും 4 മണിക്കൂർ കംപ്ലീറ്റ് ആവില്ല. ചില ദിവസം എനിക്ക് മിനിമം 2 മണിക്കൂർ കംപ്ലീറ്റ് ചെയ്താൽ നമുക്ക് പേയ്മെൻറ്റ് കിട്ടുള്ളൂ. ബാക്കി ആ 2 മണിക്കൂറിന് മുന്നേ വർക്ക് ചെയ്താൽ നമുക്ക് ഒട്ടും പേയ്മെൻറ്റ് കിട്ടില്ല. 2 മണിക്കൂറിന് ശേഷം 4 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഉള്ള ടോക്ക് ടൈമിനാണ് നമുക്ക് പേയ്മെൻറ്റ് കിട്ടുക. അപ്പോൾ അവർ ടീം ലീഡറിനെ സെലക്ട് ചെയ്യണു, അത് ഇതെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഭയങ്കര അടിപൊളിയായിട്ട് നമുക്ക് ഒരു ഇതിൽ വന്നിരിക്കണ സമയമായിരുന്നു. അപ്പോൾ വാശിയായി കുട്ടീനെ വെച്ചിട്ട് മാക്സിമം അതിൽ ചെയ്തു. വീട്ടിൽ നിന്നൊക്കെ നല്ല ചീത്ത കേൾക്കുകയാണെങ്കിൽ കുട്ടീനെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, കുളിക്കാൻ പറ്റുന്നില്ല, ഒന്നിനും പറ്റുന്നില്ല. ഫുൾ ടൈം ഇതിൽ ഇങ്ങനെ ഇരിക്കുവാണ്, ക്യാമറ ഓണാക്കി വെച്ചിരിക്കും വേണം. അപ്പോൾ ഭയങ്കര ഇതായിട്ട് പൈസ ഒരു 15,000 രൂപ പോയി ഒരു 3 ഇതിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഞാനൊരു 3 മാസം അവിടെ വർക്ക് ചെയ്തു. ഈ 15,000 രൂപയുടെ പകുതി പോലും കിട്ടിയില്ല. ഒരു ദിവസം 4 മണിക്കൂർ അറ്റൈൻ ചെയ്താലാണ് പിന്നെ അവർ നമ്മുടെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ ഒരു വീഡിയോ മുന്നത്തേതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. നമ്മളതിനെ പൈസ തരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മൾ ഈ ഒരു കോഴ്സുകളില്ലേ, കോഴ്സുകൾ കൊടുക്കുന്ന ഒരു ആപ്പായിരുന്നു. ഒരു കോഴ്സിന് ഇത്ര റേറ്റ് വെച്ചിട്ട്, ഇപ്പോൾ കൂൺ കൃഷി, അതുപോലെ ഓരോ കൃഷികളെ കുറിച്ചിട്ടുള്ളത്, റംബൂട്ടാൻ കൃഷി, അങ്ങനെ ഓരോ കൃഷികളെ കുറിച്ചിട്ടുള്ളത്, പശു വളർത്തൽ, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ സംഭവങ്ങളായിരുന്നു. ഓൾ ഇന്ത്യ ആൾക്കാരുണ്ടായിരുന്നു അതിൽ. അങ്ങനെ കുറേ പൈസ അതിന്ന് നഷ്ടമായി.
ഒന്നും കിട്ടുകയും ചെയ്തില്ല. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കണം. എൻ്റെ ഫ്രണ്ട്സിനൊന്നും ഞാൻ പൈസ തരാം തിരിച്ച് തരാമെന്ന് പറഞ്ഞ് വാങ്ങിയതാണ്. അവർക്കൊന്നും ഇപ്പോഴും പൈസ കൊടുക്കാൻ പറ്റിയിട്ടില്ല. കിട്ടണേന്ന് ഇങ്ങനെ വല്ലപ്പോഴൊക്കെ എനിക്ക് വല്ല പൈസയും കിട്ടുമ്പോൾ അതൊന്നും ഞാനൊരു പേഴ്സൻറ്റേജ് അവർക്ക് മാറ്റി വെച്ചിട്ട് അങ്ങനെ അവർക്ക് കൊടുക്കുക, അങ്ങനെയാണ് ചെയ്യാറ്. ഇപ്പോഴും കൊടുത്ത് തീർന്നിട്ടില്ല. ഇപ്പോൾ ഞാൻ അബാക്കസ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. വർക്ക് ചെയ്യാനോ ട്യൂഷൻ എടുക്കുകയാണ് വീട്ടിൽ തന്നെ. അപ്പോൾ എനിക്ക് കുട്ടികളുണ്ട്. അങ്ങനെ കുറച്ച് ഏർണിങ്സ് കിട്ടുന്നുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാതെ. എൻ്റെ കാര്യങ്ങൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ കേട്ടോ. ഏട്ടനെ മാക്സിമം ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളിങ്ങനെ നടന്നു പോണു. അതുകൊണ്ട് തന്നെ എനിക്ക് ഒട്ടും ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഒട്ടും വിശ്വാസമില്ല, ഒട്ടും വിശ്വാസമില്ല. അപ്പോൾ അങ്ങനെ വിശ്വാസം ഇല്ലാതിരിക്കുന്ന സമയത്താണ് ഞാനിങ്ങനെ എൻ്റെ ഫ്രണ്ട് റെഫർ ചെയ്തതാണ് ഒരു പ്ലാറ്റ്ഫോം യൂണിസോൺ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഞാൻ ആഡ് ഷെയർ ചെയ്തിട്ട് എനിക്ക് ആദ്യമായിട്ട്, സത്യം പറയാമല്ലോ, എനിക്ക് ആദ്യമായിട്ട് എൻ്റെ അക്കൗണ്ടിൽ ഒരു 40 രൂപ ക്രെഡിറ്റായി. ഒരു 15 രൂപ, ഒരു 25 രൂപ, ഇപ്പോൾ ഒരു 34 രൂപയിൽ കിടക്കുന്നുണ്ട്. കുറച്ച് ദിവസമായി ആഡ് വന്നിട്ട്. 2 ദിവസം നമുക്ക് അടുപ്പിച്ച് ആഡ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ലക്കി ഡ്രോ ഉണ്ട്, ലക്കി കാർഡുണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് ഒരു 2 രൂപ 3 രൂപയ്ക്ക് കിട്ടുമെന്ന് വിചാരിക്കണം. ഒരു പ്രാവശ്യം 2 രൂപ കിട്ടിയായിരുന്നു, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇന്നലെ എനിക്ക് ആഡ് വന്നിട്ടില്ല, ഇന്നും എനിക്ക് ആഡ് വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് എനിക്ക് ലക്കി കാർഡ് ഉണ്ടെന്ന് വിചാരിക്കണം. അങ്ങനെ ഒരു ചെറിയ തോതിലൊരു എമൗണ്ട് കിട്ടുന്നുണ്ട്. എമൗണ്ട് എന്നൊന്നും പറയാൻ ഈ കുറേ ആൾക്കാരില്ലേ. പിന്നെ ഞാൻ മെയിനായിട്ട് വീഡിയോ എടുക്കാനുള്ള കാരണം തന്നെ നമ്മൾ കുറേ ഓൺലൈൻ സൈറ്റുകളിൽ കയറുമല്ലോ, ലൈക്ക് ആപ്പ്, പിന്നെന്താ പറയുക വെബ്സൈറ്റ്, അതിലൊക്കെ കയറുമല്ലോ. അതിൽ 98% വിശ്വസിക്കാൻ പറ്റാത്ത ആപ്പുകളാണ്. ഓക്കെ, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആപ്പുകളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയ ഒരു ആപ്പ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അപ്പോൾ മിക്ക ആപ്പുകളും വിശ്വസിക്കാൻ പറ്റാത്ത ആപ്പുകളാണ്. കാരണം നമ്മുടെ ടൈമിന് ഒട്ടും വാല്യൂ തരാത്ത ആപ്പുകൾ തന്നെയാണ് മിക്ക ആപ്പുകളെന്ന് ഷുവറായിട്ട് പറയാൻ പറ്റും. കാരണം ഇപ്പം നമ്മൾ സൈൻ ഇൻ ചെയ്തു, 50 കോയിൻ കിട്ടി. നമ്മൾ എന്താ പറയുക പ്രൊഫൈലൊക്കെ ശരിയാക്കി, നമുക്കൊരു 10 കോയിൻ കിട്ടി. 2-3 ഗെയിം കളിച്ചു, നമുക്കൊരു 100 കോയിൻ കിട്ടി. പക്ഷെ അത് വിഡ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ 1200 കോയിൻ വേണം. സോ അവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് എവിടെയാണ് നമ്മുടെ ടൈമിന് എവിടെയാണ് അവർ ഒരു വാല്യൂ തരണത്? നമ്മളെടുക്കുന്ന എഫേർട്ടിന്, നമ്മുടെ നെറ്റിന്. നമ്മൾ ഒരു ദിവസം റീചാർജ് ചെയ്യണമെങ്കിൽ തന്നെ ഇന്നത്തെ റേറ്റ് അറിയാലോ, 2 മാസം റീചാർജ് ചെയ്യണമെങ്കിൽ എയർടെൽ 619 രൂപയാണ് ഇപ്പം മിനിമം. അപ്പോൾ ഈ 619 രൂപയുടെ പകുതി പോലും നമുക്ക് കിട്ടണില്ല 2 മാസം നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ. അറ്റ്ലീസ്റ്റ് റീചാർജ് ചെയ്യാനുള്ള ഒരു എമൗണ്ടെങ്കിലും കിട്ടണ്ടേ? അതുകൊണ്ട് പറയുകയാണ്. അപ്പോൾ ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്ന എനിക്ക് എൻ്റെ ഒരു ഇതിലാണ്. ഞാൻ കുറേ ആപ്പുകൾ ട്രൈ ചെയ്തിട്ടുണ്ട്, കുറേ വെബ്സൈറ്റുകൾ നോക്കിയിട്ടുണ്ട്.
എനിക്ക് നല്ലതാണെന്നുണ്ടെങ്കിൽ ഞാൻ റെഫർ ചെയ്യാറുമുണ്ട്. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ കുറച്ച് അബാക്കസ് പഠിച്ചോ, അല്ലെങ്കിൽ വല്ല TTC പഠിച്ചോ, അല്ലെങ്കിൽ വല്ല BEd പഠിച്ചോ പറ്റുമെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൊഫഷൻ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് അത് റിലേറ്റഡ് ആയിട്ട് ജോബ് ചെയ്തോ. ഈ work from home ഒന്നും 100% ട്രസ്റ്റബിൾ അല്ല. അതുകൊണ്ടാണ് എൻ്റെ പൈസയോ പോയി, കുറച്ചൊക്കെ നിങ്ങളുടെ പൈസയും പോയിണ്ടാവും. ഈ വീഡിയോ കാണുന്ന മിക്ക ആൾക്കാരുടെയും പൈസ കുറച്ചെങ്കിലും പോവാതെ ഇരിക്കില്ല ഓൺലൈൻ ജോബ് നോക്കുന്ന ആൾക്കാരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾക്ക് ട്രസ്റ്റബിൾ ആയിട്ടുള്ള ആപ്പുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, ഞാൻ ട്രൈ ചെയ്യാം, ഞാൻ അതിൻ്റെ വീഡിയോസ് ചെയ്യാം, ബാക്കിയുള്ളവർക്ക് ഹെൽപ്ഫുള്ളാക്കാം. പിന്നെ നമ്മൾ കുറേ ഇങ്ങനെ ഒരു മിനിറ്റിൽ 1500 രൂപ കിട്ടി, 15,000 രൂപ കിട്ടി, 15,000 രൂപ ക്രെഡിറ്റായി, 10,000 രൂപ ക്രെഡിറ്റായി, 20,000 രൂപ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മണിക്കൂറിന് 1000 രൂപ, ഒരു മണിക്കൂറിന് 600 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് വീഡിയോ ചെയ്യുന്നുണ്ട്. ഇത് അവരെ ഒന്നും നെഗറ്റീവാക്കാൻ വേണ്ടി പറയണല്ല. അവരെടുക്കുന്നത് അവർക്ക് എന്താ പറയുക, ഇങ്ങനെ രണ്ട് തരത്തിലുണ്ടല്ലോ. മാർക്കറ്റിങ്ങിൻ്റെ ആൾക്കാർ അവർക്ക് പൈസ കൊടുക്കണ്ടാവും, യൂട്യൂബിൻ്റെ ആൾക്കാർക്ക് അവർക്ക് പൈസ കൊടുക്കണ്ടാവും. സോ അവർക്കതൊരു ഏണിംഗ് ആണ്. പക്ഷേ അതുവഴി നമ്മൾ കുറേ സൈൻ ഇൻ ചെയ്യും, അത് അവർക്കൊരു ഏണിംഗ് ആണ്. പക്ഷേ നമുക്ക് വരുന്നത് നമ്മൾ പൈസ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വമ്പൻ നഷ്ടമാണ് വരാൻ പോണത്. അതുകൊണ്ട് പറയാണ്, ശ്രദ്ധിച്ച് ചെയ്യുക എല്ലാ കാര്യങ്ങളും. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ജസ്റ്റ് നമ്മളൊന്ന് അവെയർ ആയിരിക്കുക, നമ്മളെ ശ്രദ്ധിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല. നമ്മൾ വല്ല ചതിയിലും ചെന്ന് പെട്ടതിന് ശേഷമാണ് നമ്മളിരുന്ന് കരയുക, എന്നെ പോലെ ഇരുന്ന് മൂങ്ങുക. അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.
Audio Jungle.